ഇസ്രയേലും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന്റെ തീവ്രത വ്യക്തമാക്കുകയാണ് ഉന്നത യു എസ് ഉദ്യോഗസ്ഥർ. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകുന്ന പക്ഷം ഗുരുതരവും അപ്രതീക്ഷിതവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് തിങ്കളാഴ്ച വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന മിഡിൽ ഈസ്റ്റ് അമേരിക്ക ഡയലോഗ് ഉച്ചകോടിയിൽ ഒരു മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്. നമുക്ക് യുദ്ധത്തിന് പോകാം, എന്നിട്ട് ഹിസ്ബുള്ളയുടെ കൈവശമുള്ള എല്ലാ മിസൈലുകളും ഞങ്ങൾ നശിപ്പിക്കും, അതോടെ എല്ലാം ശരിയാകും. ഇത്തരത്തിലൊരു ആശയം അവർക്കിടയിലുണ്ട്. അതത്ര ലളിതമല്ല, മാന്ത്രിക പരിഹാരവുമില്ല, മറുവശം നശിപ്പിക്കാനുമില്ല. യുദ്ധത്തിനൊടുവിൽ israel കനത്ത വില നൽകേണ്ടി വരും. അതിർത്തിയിലെ സംഘർഷങ്ങൾ ശമിപ്പിക്കുന്നതിന് സൈനിക പരിഹാരത്തിന് പകരം നയതന്ത്രപരമായ പരിഹാരമാണ് ശുപാർശ ചെയ്യുന്നത് എന്ന് israel പത്രപ്രവർത്തകനെ ഉദ്ധരിച്ച ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഒക്ടോബർ എട്ട് മുതൽ അതിർത്തിയിലെ israel കമ്മ്യൂണിറ്റികൾക്കും സൈനിക പോസ്റ്റുകൾക്കും നേരെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ സേനയുടെ ദൈനംദിന ആക്രമണങ്ങൾക്ക് ഇടയിലാണ് ഈ അഭിപ്രായങ്ങൾ ഉയർന്നുവരുന്നത്. അതിന്റെ എല്ലാം ഭരണാധികാരിയായ ഹമാസിനെതിരെ ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയെ പിന്തുണയ്ക്കാനാണ് തങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എന്ന് ഹിസ്ബുള്ള പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ പിന്നീടുള്ള ആക്രമണങ്ങൾ ഉണ്ടായി. തിങ്കളാഴ്ച ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിലേക്ക് സ്ഫോടനാത്മക ഡ്രോണുകളും ഡസൻ കണക്കിന് റോക്കറ്റുകളും വിക്ഷേപിച്ചു. അതേസമയം തെക്കൻ ലെബനനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ israel പ്രതിരോധ സേനയും വെടിയുതിർത്തു. തീരദേശ നഗരമായ നഹാരിയയിലെ ഒരു ബഹുനില കെട്ടിടത്തിൽ ഹിസ്ബുള്ളയുടെ ഡ്രോണുകളിൽ ഒന്ന് ഇടിച്ചതിനാൽ കേടുപാടുകൾ സംഭവിച്ചു. പക്ഷേ പരിക്കുകൾ ഇല്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. israel ലെബനീസ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കനത്ത നാശനഷ്ടങ്ങളോടൊപ്പം തന്നെ സംഘർഷം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുമെന്നാണ് യു എസ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നത്. അതേ സമ്മേളനത്തിൽ ഞായറാഴ്ച സംസാരിച്ച മുൻ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ് israel ഗാസയിൽ നിന്ന് ലെബനൻ അതിർത്തിയിലേക്ക് ശ്രദ്ധ മാറ്റണമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഇതിൽ വൈകിപ്പോയി എന്നാണ് അയാൾ പ്രഖ്യാപിച്ചത്. അതേസമയം ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുമായുള്ള യുദ്ധത്തിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട് ബെന്നി ഗാൻസ്. ഹമാസുമായി israel ഉടൻ തന്നെ ബന്ദി കൈമാറ്റം, വെടിനിർത്തൽ കരാർ എന്നിവ ഉണ്ടാക്കിയില്ല എങ്കിൽ അത് ആസന്നമാണ്, യുദ്ധം ആസന്നമാണ്, അപകടം നിറഞ്ഞതുമാണ് ഈ യുദ്ധം. ഒക്ടോബർ മുതൽ വടക്കൻ അതിർത്തിയിലെ വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട പതിനായിരക്കണക്കിന് ഇസ്രയേലികളെ സുരക്ഷിതരായി മടങ്ങാൻ അനുവദിക്കുന്നതിനുള്ള ഏകമാർഗം ഹിസ്ബുള്ളക്കെതിരായ ഒരു വലിയ സൈനിക നടപടിയാണെന്ന് ഗാൻസും മറ്റ് ഇസ്രയേലി ഉദ്യോഗസ്ഥരും പറയുമ്പോൾ നിരവധി സിവിലിയന്മാർക്ക് യു എസ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടേക്കാം, തിരിച്ചുവരാൻ വീടുകളുണ്ടാകില്ല. എന്നിരുന്നാൽ തന്നെയും israel ദിനപത്രം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകളനുസരിച്ച് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അതിക്രമങ്ങളെ തുടർന്ന് അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഇനി സഹിക്കാൻ കഴിയില്ല എന്ന ഇസ്രയേലിന്റെ നിലപാടിനെ ഉദ്യോഗസ്ഥൻ പിന്തുണച്ചിട്ടുണ്ട്. ജൂലൈയിൽ ബെയ്റൂട്ടിൽ തങ്ങളുടെ ഉന്നത സൈനിക കമാൻഡറെ israel കൊലപ്പെടുത്തിയതിന് ഹിസ്ബുള്ള തിരിച്ചടിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തതോടെ സമീപാഴ്ചകളിൽ പിരിമുറുക്കം ശക്തമാകുകയാണ്.
ഓഗസ്റ്റ് മധ്യത്തിൽ I D F യുദ്ധവിമാനങ്ങൾ തെക്കൻ ലെബനനിലെ ആയിരക്കണക്കിന് ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചർ ബാരലുകളെ ആക്രമിച്ചിരുന്നു. കൊലപാതകത്തോടുള്ള ഗ്രൂപ്പിന്റെ പ്രതികരണം പരാജയപ്പെട്ടതായാണ് israel പറയുന്നത്. പതിനൊന്ന് മാസത്തെ അതിർത്തി കടന്നുള്ള ഏറ്റുമുട്ടലുകളിൽ ഇതുവരെ ഇരുപത്തിയാറ് സിവിലിയൻ മരണങ്ങൾക്കും israel ഭാഗത്ത് ഇരുപത് I D F സൈനികരുടെയും റിസർവിസ്റ്റുകളുടെയും മരണത്തിന് ഇത് കാരണമാക്കിയിട്ടുണ്ട്. പരിക്കുകളൊന്നും ഇല്ലാതെ സിറിയയിൽ നിരവധി ആക്രമണങ്ങളും അരങ്ങേറിയിട്ടുണ്ട്.